വളരെ സീരിയസ് ആയിട്ടുള്ള അന്തർധാര എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വിളിച്ചിരുന്നതിനെ പരസ്യമായി മുന്നണി ബന്ധത്തിലേക്ക് എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള നെക്സസ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. തലയിൽ മുണ്ടിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സി പി എമ്മും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എൻ്റെ മേലെ വർഗീയ ചാപ്പ ചുമത്തിയത് കൊണ്ട് കഴിയും എന്നിവരാരും ധരിക്കേണ്ടതില്ല എന്ന് തന്നെ ഞാൻ തുറന്നു പറയുന്നു. പിന്നെ വടകരയിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത മുഴുവൻ ജനങ്ങളും, ആ വോട്ടെണ്ണാൻ പോകുന്നല്ലേ ഉള്ളൂ, നാലാം തീയതി അല്ലേ വരുന്നേ, ആ മുഴുവൻ ജനങ്ങളും വർഗീയവാദികളാണെന്നാണോ സി പി എം പറഞ്ഞു വെക്കുന്നത്? ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടാന്ന് ആർജവത്തോടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മതത്തിന്റെ പ്ലസ് വേണ്ട, മതേതരത്വത്തിന്റെ പ്ലസ് മതി എന്ന് പറഞ്ഞ ഡേറ്റുകൾ നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കുക. ഞങ്ങളിവിടെ പറഞ്ഞ വ്യാജ സൃഷ്ടികൾക്കെതിരായിട്ടുള്ള പരാതിയിൽ പോലീസ് എന്താ നടപടികൾ മുന്നോട്ട് നീക്കാത്ത? അപ്പൊ അതിനൊക്കെ കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം ഇതിനൊരു മറുപടി പറ. എന്തിനാ കേരളത്തിന്റെ മുഖ്യമന്ത്രി ബി ജെ പിയുടെ പ്രഭാരിയുമായി കേരളത്തിലൊരു മനുഷ്യക്കുഞ്ഞറിയാതെ, ഒരു മാധ്യമപ്രവർത്തകരറിയാതെ ഒരു രഹസ്യ കൂടിക്കാഴ്ച അറേഞ്ച് ചെയ്ത് കണ്ടത്? ആകസ്മികമായും യാദൃശ്ചികമായും കൂടിക്കാഴ്ച നടത്തുകയാണെങ്കിൽ നിങ്ങളൊക്കെ കാണും, നിങ്ങളൊക്കെ അറിയും. അതൊരു പൊതു ഇടത്തിലായിരിക്കും. ഇത്രയും ദിവസം ഒരാളും അറിയാതിരുന്നൊരു കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം that was a planned meeting. അത് രഹസ്യമാക്കി നടത്താൻ അവർ തീരുമാനിച്ചതായിരുന്നു. കടക്ക് പുറത്തുനിന്ന് പോലും നിങ്ങളോട് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കാതെ അത്ര അതീവ രഹസ്യമായിട്ട് അവരെന്തിനാ കൂടിക്കാഴ്ച നടത്തിയത്? അതിന് ഉത്തരം പറയട്ടെ. ആ തലയിലിട്ട മുണ്ടൊന്ന് മാറ്റിയിട്ട് അതിനൊരു മറുപടി പറയട്ടെ. എന്നിട്ട് എൻ്റെ വർഗീയ ചാപ്പക്ക് വടകരയിലെ ജനങ്ങളും മറുപടി നൽകും, ഞങ്ങളും സമയാസമയങ്ങളിൽ നൽകിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ഇനിയും പറയേണ്ടപ്പോൾ പറയും. ഇപ്പോൾ ഇതിനൊരു മറുപടി വേണം.
ഈ അന്തർധാര പുറത്തു വരുന്നതുകൊണ്ടാണോ?
ഇത് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചേരാണ്. യഥാർത്ഥത്തിൽ അവിടെ വടകരയുടെ മതേതര മനസ്സിന് മുറിവേറ്റിട്ടുണ്ടെന്ന ഒരു ബോധ്യം താങ്കൾക്കുണ്ടോ?
മുറിവേൽപ്പിക്കരുത്. വടകര ഒരു വർഗീയ ധ്രുവീകരണത്തിന് നിന്നു കൊടുത്തിട്ടില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത് റിസൾട്ട് വരുമ്പോൾ ബോധ്യപ്പെടും. അങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ അത് കേട്ടിട്ട് രാഷ്ട്രീയ ബോധത്തെ അടിയറവ് വെക്കാനും കോമൺ സെൻസിനെ ഇല്ലായ്മ ചെയ്യാനും നിൽക്കുന്നവരല്ല പൊളിറ്റിക്കലി അലേർട്ടായിട്ടുള്ള വടകരയിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കെതിരെ നാടൊരുമിക്കണം എന്നാവശ്യപ്പെട്ട് ഞങ്ങളൊരു ക്യാമ്പയിൻ, അതിൻ്റെ റിസൾട്ടിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യില്ല, അത് ഞങ്ങൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഡേറ്റും അതിൻ്റെ മറ്റു കാര്യങ്ങളും യു ഡി എഫ് ജില്ലാ നേതൃത്വം നിങ്ങളെ എല്ലാവരും അറിയിക്കുന്നതായിരിക്കും.
ഈ കെ ടി ജലീലിനെ പോലുള്ള ആളുകളൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അവിടെ നടന്നത് വർഗീയ ധ്രുവീകരണം തന്നെയാണ് എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്.
ആരാ പോസ്റ്റ് ചെയ്ത്?
K T Jaleel.
ആ പിന്നെ
ഈ ഈ ശ്രമങ്ങൾക്കെതിരെ യു ഡി എഫിന്റെ ക്യാമ്പയിനാണോ കോൺഗ്രസിന്റെയാണോ?
ജനകീയ ക്യാമ്പയിൻ യു ഡി എഫ് അതിന് നേതൃത്വം നൽകും. ജനകീയ ക്യാമ്പയിൻ. ഞാൻ മറ്റു പറഞ്ഞതിനെ പറ്റി നിങ്ങൾക്കും ഒന്നും പറയാനില്ലേ?
ആ മുറിവേറ്റത് കൊണ്ടല്ലേ നിങ്ങൾ ക്യാമ്പയിൻ തുടങ്ങാനുള്ള ഒരു കാരണം?
അല്ല, ഈ അന്ത ഈ അന്തർധാര പുറത്തു വരുന്നുള്ളതുകൊണ്ടാണോ?
മുറിവേൽക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ക്യാമ്പയിൻ തുടങ്ങരുത്, മുറിവേൽക്കാതിരിക്കാൻ.
ഈ അന്തർധാര പുറത്തു വരുന്നുള്ളതുകൊണ്ടാണോ?
എണ്ണപ്പാളി.
ആണോ ഇപ്പം ഈ ഇത് പാർട്ടി അജണ്ട?
സി, കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവർക്കതിന് പറയാനൊരു ഉത്തരവുണ്ടോ? എന്തിനാ മുഖ്യമന്ത്രി, ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്, എന്തിനാ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ പ്രഭാരി അദ്ദേഹം പറയുമ്പോഴല്ലേ നിങ്ങൾ പോലും അറിയുന്നേ? ബി ജെ പിക്കാരനും അത് രഹസ്യമാക്കി വെച്ചു, സി പി എമ്മുകാരും അത് രഹസ്യമാക്കി വെച്ചു, മുഖ്യമന്ത്രിയും അത് രഹസ്യമാക്കി വെച്ചു. നിങ്ങൾ ആരും അറിഞ്ഞില്ല. കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ പോലും ഒരു സൂചന പോലും നിങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല. എന്ന് വെച്ചാൽ അതീവ രഹസ്യമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച. What was the purpose? എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, എന്താണ് അതിൻ്റെ അജണ്ട? അതുകൊണ്ട് കേരളത്തിന് എന്താ ഗുണം? കേരള രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താ? കുറച്ച് ചോദ്യങ്ങളില്ലേ? അതൊന്നും ചോദിക്കാൻ തോന്നുന്നില്ലേ നിങ്ങൾക്ക് ആർക്കും?
ഇ പിയോടൊക്കെ ചോദിക്കുന്നുണ്ട് ഈ കാര്യം ഉച്ചയ്ക്ക്.
എന്തേലും പറഞ്ഞോ? ചോദിക്കാൻ, പുള്ളിയെ ചോദിക്കാൻ കിട്ടുമോ?
അതിനെ കിട്ടില്ല, ഇ പി കിട്ടില്ല.
ആ ഇ പി പാവം, അയാൾ അയാൾക്ക് വേണ്ടി കണ്ടതാണെന്ന് അദ്ദേഹം അയാൾക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി കണ്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല. E P Jayarajan B J P പ്രഭാരിയെ കാണണമെങ്കിൽ അത് പിണറായി വിജയൻ അറിയാതെയാണെന്ന് വിശ്വസിക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പൊ ഇ പി അങ്ങോട്ട് പോകാൻ വേണ്ടി കണ്ടതല്ല.
ഈ അന്തർ ഷാഫി, ഈ അന്തർധാര വടകരയെ വർക്ക് ചെയ്തിട്ടുണ്ടാവുന്ന കരുതുന്നു.
വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാനത് ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറഞ്ഞതല്ല, എനിക്കതിനകത്ത് നല്ല വിശ്വാസമുണ്ട്. അവർ ഒരു തരത്തിലുള്ള ഇല്യൂഷൻസിൻ്റെ പുറകെയും ഈ തെരഞ്ഞെടുപ്പിൽ പോയിട്ടില്ല. അത് കേന്ദ്ര ഇല്യൂഷൻ ആണെങ്കിലും സംസ്ഥാന പി ആർ ഇല്യൂഷൻ ആണെങ്കിലും അതിൻ്റെ ഒന്നും പുറകെ അവർ പോയിട്ടില്ല. രണ്ട് ഗവൺമെൻറ്റുകളെയും കൃത്യമായിട്ട് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്ത് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കൃത്യമായി അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. വടകരയിൽ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ അത് അവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ആ നെക്സസിനെയൊക്കെ വടകരയിലെ ജനങ്ങൾ, ഞാനിപ്പോൾ വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ടല്ലല്ലോ പറയുന്നത്, ഞാനതിൻ്റെ മുന്നേ തന്നെ പറയുന്നു, വടകരയിലെ ജനങ്ങൾ അതൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ തികഞ്ഞ ആത്മവിശ്വാസം.
ഈ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പൊതുയോഗങ്ങളാണോ അല്ലെങ്കിൽ?
അത് യു ഡി എഫ് അതിൻ്റെ പ്രഖ്യാപനം നടത്തും. യു ഡി എഫിന്
ഈ വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും സമരങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഈ റിമാൻഡിൽ?
അല്ല, ഇത് വളരെ സീരിയസ്. ഇന്നിപ്പോൾ എസ് പി എ കാണുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത് വളരെ ഗൗരവമാണ്. കാരണം ഇത് ഇരട്ട നീ ഇരട്ട നീതിയാണ്.
ജയിലിൽ വെച്ചാണോ മർദ്ദനം?
അല്ലല്ല, പുറത്തുള്ള മർദ്ദനം തന്നെ ഇരട്ട നീതിയാണ്. അതിൽ അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുക, രാഷ്ട്രീയമായ പക്ഷപാതം കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി പറയട്ടെ. ആ കൂടിക്കാഴ്ച എന്തിനായിരുന്നു?